നമ്മുടെ കയ്യിൽ ആദ്യത്തെ എടുത്ത നമ്മുടെ സ്റ്റാലിയനാണ്. ഇത് അലിഷാൻ ലൈനേജിൽ ഉള്ള കുതിരയാണ്.
ഇദ്ദേഹത്തിൻ്റെ ഫാമാണ്, ഏകദേശം 18 ഏക്കറോളം വരുന്നൊരു ഫാമാണിത്. അയ്വാ അയ്വാ, അടിപൊളി അടിപൊളി അടിപൊളി. ഐ വാ ആ ആ അരേ വാ ഗുഡ്. അത് കണ്ടങ്ങൾ ആടുകളാണ്, അദ്ദേഹം വളർത്തുന്ന ആടുകളാണ് അതൊക്കെ.
ഒരു ജലാശയം ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ പുണ്യം വളരെയധികം പുണ്യമാണെന്നുള്ള ഇതുണ്ട്. അപ്പോൾ എൻ്റെ കൈ കൊണ്ട് അങ്ങനെ ഒരു കുളം കുളിക്കാനുള്ള ഒരു ഇതുണ്ടായി. മണലിൽ നിന്ന് മണ്ണിലേക്ക് വന്നതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. കടന്നു ഉരുണ്ടിട്ടൊക്കെ ആകെ ചളിയിലാണ്. അതിൽ ഈ ഒരു പശു വളരെയധികം എന്താ പറയുക, നമ്മുടെ ഫാമത്തൊരു ഐശ്വര്യമാണ്. ഈ പശുവിനെ ഒരു അറവുശാലയിലേക്ക് കൊടുത്ത് അവിടെ നിന്നാണ് ഞാൻ ഈ പശുവിനെ വാങ്ങിക്കൊണ്ടുവരുന്നത്. ഇപ്പോൾ 150 കോഴിയുണ്ട്, അതേപോലെ ഒരു 50 പ്രാക്കളുണ്ട്.
ഒച്ചമുടി ഉണ്ടാക്കുക, നിർത്തടാ, ഒരു വീഡിയോ എടുക്കാനായിക്കൂല നിങ്ങൾ. നിർത്തി നിർത്തി. ചങ്ങന്മാരെ, ഞാൻ ഇന്നുള്ളത് അങ്ങാടിപ്പുറത്ത്, മലപ്പുറത്തിൻ്റെ അങ്ങാടിപ്പുറത്താണെന്നുള്ളത്, നമ്മളെ vicky ഭായിൻ്റെ ഫാമിലാണെന്നുള്ളത്. അതായത് ഇന്ന് പുഷ്കരത്തെ 21ഓളം കുതിരകൾ ഇന്ന് ഈ മണ്ണിൽ കാല് കുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തല്ലോ. അപ്പോൾ vicky ഭായിൻ്റെ കുതിരകൾ എന്ന് പറഞ്ഞാൽ ആ കുതിരകൾ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി നൈറ്റിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ടൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എങ്കിലും ആ ഇറങ്ങുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. നല്ല കിടിലം വാഹനത്തിലാണ് വന്നിട്ടുള്ളത്. കുതിരകളെ കൊണ്ടുവരാൻ പറ്റിയ കറക്റ്റായ വാഹനം, കുതിരൻ്റെ ആംബുലൻസ് എന്ന് പറഞ്ഞ വാഹനത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഈ കാണുന്ന കുതിരകളൊക്കെ ഇന്നലെ രാത്രി ഇവിടെ കാല് കുത്തിയ കുതിരകളാട്ടോ. vicky ഭായിൻ്റെ ഫാമിൽ നമ്മളെ vicky ഭായ് ഇവിടെ ഉണ്ട്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ചോദിച്ചു നോക്കാം. ഓക്കെ vicky ഭായ്, ഓക്കെ, എപ്പോഴാണ് കുതിരകൾ എത്തിയത്?
നമസ്കാരം. രണ്ട് വണ്ടികളിലായിട്ടാണ് വന്നത്. ആദ്യ വണ്ടി ഏകദേശം 9:30 മണിക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ വണ്ടി ഒരു 2 മണിയായി എത്തിയ സമയത്ത്. പക്ഷേ ഇന്നലെ തന്നെ നമ്മളെല്ലാ കുതിരകളെയും ഇറക്കി അടുത്തുള്ള ക്ഷേത്രത്തിൽ തൊഴിച്ച് നമ്മളിവിടെ ഫാമിലേക്ക് കൊണ്ടുവന്ന് ഇപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
ഏകദേശം ഇപ്പോൾ ടോട്ടൽ ഇപ്പോൾ എത്ര കുതിരകളുണ്ട്?
ടോട്ടൽ ഇപ്പോൾ ഇവിടെ ഫാമിൽ 25 കുതിരകളായി.
25 കുതിരകളുണ്ടല്ലേ?
ആ
ഓക്കെ ഓക്കെ. ഈ കുതിരകളാട്ടോ ഇന്നലെ ഇവിടെ വന്ന ഓരോ കുതിരകളും. ഇതൊരു മെയിൽ കുതിരകളാണ്. അതേമാതിരി തന്നെ നമ്മളന്ന് പറഞ്ഞ ഒരു മജൂക്കി ലൈനേജ് കുതിര ഉണ്ട്. ഏകദേശം ഒരു ബ്ലാക്ക് ഉണ്ട്. അതേമാതിരി തന്നെ ഇതിലെ വെറൈറ്റി എന്താ വെച്ചാൽ ഒക്കെ ഒരു വെറൈറ്റി കളറാണല്ലോ vicky ഭായ്.
അതെ, അന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഓരോ കുതിരകൾക്കും ഓരോ സ്പെഷ്യാലിറ്റി ഉണ്ട്.
ആ ആ
എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സാണ്, ഡിഫറെൻറ്റ് ലൈനേജിലുള്ള. അപ്പോൾ നമ്മുടെ കയ്യിൽ 5ഓളം ലൈനേജിലുള്ള കുതിരകൾ വന്നു. പുതുതായി കൊണ്ടുവന്ന മറ്റുള്ള കുറച്ച് കുതിരകൾ ഗർഭിണികളായിട്ടുള്ള കുതിരകളുണ്ട്. അവിടുന്ന് വലിയ ലൈനേജിലുള്ള കുതിരകളെ കൊണ്ട് നമ്മൾ ക്രോസ് ചെയ്തതിന് ശേഷമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അടുത്തൊരു കൊല്ലം നമുക്ക് കുറേ കുട്ടികളെയും കാണാനുള്ള ഭാഗ്യമുണ്ടാവും.
അതെ. ഏകദേശം എത്ര വയറ്റുള്ള കുതിരകളുണ്ട് ഇവിടെ?
ഇപ്പോൾ ഇവിടെ 7 6 എണ്ണം ഉണ്ട്.
ആറെണ്ണുണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ 6 കുട്ടികളും കൂടി ഈ മണ്ണിൽ കാണാം അല്ലേ?
കുട്ടികളെയും ഇവിടെ കാണാം. അതെ അതെ,
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ vicky ഭായിൻ്റെ ഓരോ കുതിരകൾ. ഇപ്പോൾ ബാക്കിയുള്ള കുതിരകൾ ബാക്കിൽ കാണുന്ന നമ്മളെ ഫാമും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഏകദേശം 7ഓളം കുതിരകളുണ്ട്. ഈ കുതിരകൾക്ക് ഒരു പ്രത്യേകത എന്താ പറയുക, നിങ്ങൾക്ക് ഓരോന്നും ഓരോ ഡിഫറെൻറ്റ് കളറാണ്. ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റി കളറാണ്, ഇതൊരു വെറൈറ്റിയാണ്, ഇതൊരു ബ്ലാക്കാണ്. അങ്ങനെ ഓരോന്നും ഓരോ വെറൈറ്റി കളറുള്ള കുതിരകളാട്ടോ. vicky ഭായ്, നമുക്ക് ആ ഫാം ഒന്ന് കാണാം അല്ലേ?
ആയിക്കോട്ടെ, ഷുവറായിട്ടും നമുക്ക് ഫാം പോയി ഒന്ന് കാണാം.
ഓക്കെ ഓക്കെ. നമുക്ക് എന്തായാലും vicky ഭായിൻ്റെ ഫാം കാണാൻ ഏകദേശം 18 ഏക്കറോളം വരുന്നൊരു ഫാമാണുള്ളത്. ഇതിൻ്റെ ബാക്കിലുണ്ട്, അതെന്തായാലും നമുക്ക് കാണിക്കാം. അവിടെയുള്ള വേറെ കുറച്ച് ജീവജാലങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ.
നമുക്ക് എല്ലാ കുതിരകളെ ജസ്റ്റ് ഒന്ന് റൈഡിങ് കാണിക്കാം. അത് കണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇതാ വരിക്ക് വരിക്ക് കുതിരകൾ ഇവിടെ പോകണേ. നമുക്ക് ഓവറായിട്ട് ഇവരെ കുതിരകളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഒക്കെ ഇന്നലെ വന്നിട്ടുള്ളൂ. അയ്യവാ, നല്ല അടിപൊളി കുതിരകളാട്ടോ. വന്ന കുതിരകളൊക്കെ അടി സൂപ്പർ കുതിരകളാണ്. അത് ഓരോന്നങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അയ്യവാ അയ്യവാ, ജസ്റ്റ് ഒന്ന് ഒരു റൈഡിങ്ങിന് ഇറങ്ങിയാണ്. ഒക്കെ ഇതൊക്കെ vicky ഭായിൻ്റെ പിള്ളേരാട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ഓരോ ആളുകളാണ്, ഇവിടെ ജോലി ചെയ്യണ ഓരോ ആളുകളാണ്. അടിപൊളിയായിട്ട് ഇതാ കുതിരകൾ റൈഡ് ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം 7ഓളം കുതിരകൾ ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളൂ. കാലിലെ ചിലങ്കൊക്കെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ മജൂക്കി ലൈനേജിൽ വരുന്ന കുതിരക്ക്. പക്ഷേ 2 ദിവസത്തോളം വണ്ടിയിലിരുന്ന കുതിരകളാണിത്. എങ്കിലും വലിയ ക്ഷീണോ കാര്യങ്ങളൊന്നും കുതിരകൾ കാണിക്കണില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഭവമാണ്. കുതിര വലിയ ക്ഷീണോ കാര്യങ്ങളൊന്നും കാണിക്കണില്ല. ഇത് കണ്ടോ, ഇതൊക്കെ വളരെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഓവറായിട്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടൊക്കെ നടക്കില്ല. കാരണം ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പൊതുവെ മനുഷ്യൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയാണല്ലോ. നമ്മളേത് യാത്ര കഴിഞ്ഞാലും നമുക്ക് ക്ഷീണം ഉണ്ടാവും. ഇതേമാതിരി തന്നെ നമ്മൾ കുതിരകൾക്കും ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. തുള്ളി തുള്ളി വരുന്നുണ്ട്. അയ്യവാ അയ്യവാ, അടിപൊളി അടിപൊളി അടിപൊളി. അയ്യവാ, വെരി ഗുഡ് വെരി ഗുഡ്. അയ്യവാ, അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കുതിരകളൊക്കെ. നല്ല അടിപൊളിയായിട്ടാണ് പോകുന്നുണ്ട്. അയ്യോ, അടിപൊളിയായിട്ട് കുതിരകൾ റൈഡ് ചെയ്യുന്നുണ്ട്. ഈ വരുന്ന കുതിര നമ്മൾ മുന്നേ പറഞ്ഞ റവാല് പോണ കുതിരയായിട്ടത്. നല്ല റവാല് പോകും. അതിൻ്റെ സ്റ്റെപ്പ് ഇപ്പോൾ തന്നെ റവാൽ മൈൻഡിലോട്ടാണ് പോണത്. ഇവിടെ ഒക്കെ ഒരു ത്രോട്ടിലോട്ട് കയറുമ്പോഴും അവനൊരു റവാൽ മൈൻഡായിട്ടാണ് പോണത്. ആ കുതിര കണ്ടെങ്കിൽ ആ ബാക്കിൽ കണ്ടോ അവൻ്റെ സ്റ്റെപ്പ് വെക്കണുണ്ടെങ്കിൽ അത് കണ്ടോ, അത് റവാൽ മൈൻഡുള്ളൊരു കുതിരയാണ്. അയ്യോ ബസ് ബസ്, അയ്യോ അടിപൊളി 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 അടിപൊളി. അയ്യോ അയ്യോ അയ്യോ, വെരി ഗുഡ് വെരി ഗുഡ്. അയ്യോ അയ്യോ അയ്യോ, അയ്യോ, ഓ പിടിടാ പിടി. അയ്യോ, ഓക്കെ, ഓടണം എന്നുള്ള മെയിൻ മെൻറ്റാലിറ്റി കൂടിയിടാം. കുതിരകളൊക്കെ മെൻറ്റാലിറ്റി കൂടി, ഓടണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി കൂടി. എന്നെപ്പോൾ തള്ളിയിടുമെന്ന് എനിക്ക് തന്നെ പേടിയുണ്ട്. അയ്യോ അയ്യോ, ഓക്കെ ഓക്കെ. ഓ ഓ, ഇവളൊരു ഡാൻസ് കുതിരയും കൂടി കേട്ടോ. ഈ ലൈനേജ് കുതിര ഉണ്ടോ? അവളാ സ്റ്റെപ്പ് വെക്കണുണ്ട് നിങ്ങൾ, അടിപൊളിയായിട്ട് സ്റ്റെപ്പ് വെക്കുന്നുണ്ട്. ആ ചിലങ്കി കൂടി ഉണ്ടായിട്ട് എന്താ അതിൻ്റെ ഒരു സൗണ്ടും ഉണ്ടോ? അയ്യവാ അയ്യവാ അയ്യവാ, വെരി ഗുഡ് വെരി ഗുഡ്. അയ്യവാ, ഇവള് അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഡാൻസിങ് കുതിരയും കൂടിയാണ് ഇവള്. നിങ്ങൾ ആ സ്റ്റെപ്പ് വെക്കണുണ്ടില്ലേ, നിങ്ങൾ കാലിൻ്റെ സ്റ്റെപ്പ് വെക്കണുണ്ടില്ലേ? അയ്യവാ അയ്യവാ അയ്യവാ, ആ ആ അരെ വാ, ഗുഡ്. ഒരു ഡാൻസിങ് കുതിരയും കൂടി ആട്ടോ ഇവള്. കണ്ടില്ല അവളെ ഹെഡ് ആട്ടണതോ കാല് വെക്കണോ കണ്ടില്ലേ നിങ്ങൾ? അയ്യവാ അയ്യവാ, അടിപൊളിയായിട്ട് സ്റ്റെപ്പ് വെക്കുന്നുണ്ട് കേട്ടോ കുതിര.
അതെ അതെ.
നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ vicky ഭായിൻ്റെ ഫാമായിട്ടേക്ക് കാണുന്നത് ഇതാ ഈ ഏരിയ. ഏകദേശം നമ്മൾ vicky ഭായിനോട് ചോദിക്കാം. vicky ഭായ്, ഏകദേശം എത്ര ഏക്കർ വരുന്നുണ്ട് ഈ ഫാം?
നമുക്കിപ്പോൾ പാടമടക്കം 18 ഏക്കറിനടുത്ത് വരുന്നുണ്ട്.
18 ഏക്കറോളം വരുന്നുണ്ട് അല്ലേ? ഇവിടെ എന്തൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്?
ഇപ്പോൾ ഇവിടെ ആദ്യത്തിൽ പണ്ട് പറഞ്ഞ പോലെ മൃഗങ്ങൾ കുറേ മൃഗങ്ങളുണ്ടായിരുന്നു. നമുക്ക് ആനയുണ്ട്, കുതിര, പിന്നെ നായ്ക്കളുണ്ടായിരുന്നു, താറാവുണ്ട്, അരയന്നങ്ങളുണ്ട്, കോഴിയുണ്ട്, പശുവുണ്ട്, ആടുണ്ട്, മീനുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളും ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ കയ്യിലുണ്ട്.
എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രത്തോളം ജീവജാലം കൂടെ ഗ്രേസ് വന്നത്? എങ്ങനെയാണ്? ചെറുപ്പം മുതലേ ഉള്ളതാണോ അതോ ഇത്രയും നിങ്ങൾ ബിസിനസ്സിൻ്റെ ഇടയ്ക്ക് എങ്ങനെയാണ് നിങ്ങൾ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോണത്?
ഈ പറഞ്ഞ പോലെ മനുഷ്യൻ ആദ്യം മൃഗത്തോടായിരുന്നല്ലോ ഏറ്റവും കൂടുതലും ബന്ധം പുലർത്തിയിരുന്നത്. ചെറുപ്പകാലം തൊട്ട് തന്നെ എനിക്ക് അത് ഭയങ്കര താല്പര്യമായിരുന്നു എല്ലാ മൃഗങ്ങളോടും. വലുതായ സമയത്ത് അതിനെ വാങ്ങാനും അല്ലെങ്കിൽ വാങ്ങി നോക്കാനുമുള്ള ഒരു ആഗ്രഹം തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ഥലം വാങ്ങിയിട്ട് നമ്മൾ ഇത്രയധികം മൃഗങ്ങളെ ഇവിടെ നോക്കി വളർത്തുന്നത്.
ഇദ്ദേഹത്തിൻ്റെ ഫാമാണ് ഏകദേശം 18 ഏക്കറോളം വരുന്നൊരു ഫാമാണിത്. ഇദ്ദേഹത്തിനോട് കുതിരക്കമ്പും ആനക്കമ്പും, അതായത് പ്രിയം എല്ലാത്തിനോടും ഭയങ്കര സ്നേഹമാണ്. കുതിര ആന എന്നല്ല, ജീവജാലങ്ങളോട് മൊത്തത്തിൽ സ്നേഹമുള്ളൊരു വ്യക്തി കേട്ടോ. അത് അത്യാവശ്യം ബിസിനസ്സും കാര്യങ്ങളും ചെയ്യുന്ന വ്യക്തി. അതിൻ്റെ പുറമെയാണ് ഇതൊരു എങ്ങനെ പറയുക, ഇതൊന്നൊരു വരുമാനമല്ല, ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞ മാതിരിയാണ് അദ്ദേഹം ഓരോന്നിനും ഇവിടെ വളർത്തുന്നത് കേട്ടോ. ഇതൊന്നും പ്രത്യേകിച്ച് ഇതല്ല സെയിൽ ചെയ്യണമെന്നുള്ളൊരു ഉദ്ദേശം അല്ലെങ്കിൽ ബിസിനസ്സൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ ഉള്ളത്. അത് ഇതിനോടുള്ളൊരു ഗ്രേസ് കൊണ്ട് മാത്രമാണ് അത് ഇതേമാതിരി ഓരോന്നിനും ഇവിടെ കൊണ്ടുവന്ന് വളർത്തുന്നത് കേട്ടോ.
ഒരു പക്ഷേ നമുക്കിങ്ങനെ പറയുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുതിരകളെ കൊടുന്ന വ്യക്തി ചിലപ്പോൾ നമ്മളെ, അതായത് സ്വന്തമാക്കിയാണ്ട് കൊടുന്ന വ്യക്തി, കച്ചവടത്തിനും കാര്യത്തിനൊന്നുമല്ല കൊടുന്ന വ്യക്തി ചിലപ്പോൾ നമ്മളെ vicky ഭായി തന്നെ ആയിരിക്കും. vicky ഭായ്, ഇതുവരെയായിട്ട് ഏകദേശം എത്രത്തോളം കുതിരകൾ നിങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്?
നമ്മളിപ്പോൾ ഇപ്പോഴത്തെ അടക്കം ചേർത്തിട്ട് 63 കുതിരകളെ നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഏകദേശം 63 കുതിരകൾ നിങ്ങൾ അപ്പോൾ ഇപ്പോഴായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
കുതിരകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ, കഴിഞ്ഞ 3 കൊല്ലത്തിൻ്റെ ഉള്ളിൽ. ഇത് കൂടാതെ നമുക്ക് ഔറംഗാബാദിൽ ഫാമുണ്ട്, അവിടെ കുതിരകളുണ്ട്, രാജസ്ഥാനിലും ഉണ്ട്.
ഉള്ളിലല്ലേ
അപ്പോൾ മൂന്നെണ്ണത്തോടും ചേർത്ത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഏകദേശം 25, അവിടെ 12ഉം 11ഉം, ഏകദേശം 45ഓളം കുതിരകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിലവിലുണ്ട്.
ഉണ്ടല്ലേ?
ആ,
എൻ്റെ ഫാം ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ഏകദേശം കുതിരകളെ കണ്ടില്ല, ബാക്കിയുള്ള കുതിരകളെല്ലാം അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. എനിക്ക് എന്തായാലും നമുക്ക് ആ ഫാമുകളൊന്ന് കാണാല്ലേ? ഓക്കെ ഓക്കെ. ഇവിടെ എന്തൊക്കെയുള്ളത് ജസ്റ്റ് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളിങ്ങനെ സ്റ്റാർട്ടിങ് തുടങ്ങുകയാണ് അദ്ദേഹത്തിൻ്റെ ഫാമും കാര്യങ്ങളും. ഇവിടെ തന്നെ ഒരു സെക്യൂരിറ്റിക്കായിട്ട് ഡോഗ്സിൻ്റെ കൂടും കാര്യങ്ങളുണ്ട്. ഏകദേശം ഒരേ സമയത്ത് ഇവിടെ ഒരു സമയത്ത് ഇവിടെ 34ഓളം ഡോഗ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഒരു രാജപാളയത്തിൻ്റെ ഒരു ഫീമെയിലാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഇവള് മാത്രമേ കേട്ടോ ഇവിടെ. നോ, ബാക്കി ഏകദേശം 34 ഡോഗുകളെയും ഇവിടുന്ന് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്, എല്ലാം കൊടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു അടിപൊളി കുതിര ഒക്കെ ഉണ്ട് കേട്ടോ. വിക്ക് ഭായ്, ഏതാണ് ഈ കുതിര? ഇത് നമ്മൾ അന്ന് പുഷ്കർന്ന് കണ്ടില്ലല്ലോ.
ഇല്ല, ഇത് നമ്മുടെ കയ്യിൽ ആദ്യത്തെ എടുത്ത നമ്മുടെ സ്റ്റാലിയനാണ്.
ആഹാ
ഇത് അലിഷാൻ ലൈനേജിൽ ഉള്ള കുതിരയാണ്.
ആ
കാലാകാണ്ടയുടെ കുട്ടിയായിരുന്നു. അലിബാബ എന്നാണ് പേര്.
ആ
നമ്മുടെ കയ്യിലുള്ള സ്റ്റഡ് മൈലാണ്. ഇത് നമ്മൾ ഇവിടേക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് കൊണ്ടുവന്നതാണ്. ഇതിനിപ്പോൾ ഏകദേശം കേരളത്തിൽ തന്നെ 6ഓളം കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് ഈ കുതിരയ്ക്ക്.
ആഹാ ഇതിനായിട്ട് ആഹാ
ഇപ്പോൾ പലരുടെ കയ്യിലും വളരെ ഫേമസ് ആയിട്ടുള്ള നിൽക്കുന്ന 2-3-4 കുട്ടികൾ ഇപ്പോൾ നമ്മുടെ ഈ കുതിരയുടെ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ
കുട്ടിയല്ലേ? ഇത് നല്ലൊരു മെയിൽ കുതിര കേട്ടോ. കാരണം അതിൻ്റെ അത്യാവശ്യം ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകിച്ച് ഇത് ഏതാണ് കുതിര നമ്മൾ vicky ഭായിനോട് ചോദിച്ചത്. അടിപൊളി കുതിരയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ vicky ഭായിനോട് ഇത് ഏതാണ് കുതിര എന്ന് ചോദിച്ചത് കേട്ടോ. എന്തായാലും അടിപൊളി ഒരു മെയിൽ അല്ലേ? ഇത് ഏതാ ലൈനേജ് എന്ന് പറഞ്ഞാൽ
അതെ, അലിഷാൻ ലൈനേജിൽ വരുന്ന കാലാകാണ്ടയുടെ കുട്ടിയാണ്.
കാലാകാന്ത കുട്ടിയല്ലേ?
അലിബാബ എന്നാണ് പേര്.
അയ്യോ, അടിപൊളി ഒരു കുതിര കേട്ടോ. ഓക്കെ, ഇവിടെ ഇങ്ങനെ വരുന്നത് ഏകദേശം റബ്ബർ തോട്ടാണ്. അതുകൊണ്ട് ഇവിടെ പ്രത്യേകത എന്താ വെച്ചാൽ എപ്പോഴും തണുപ്പും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഏകദേശം 18 ഏക്കറോളം വരുന്നുണ്ട് കേട്ടോ ഇത്. ഇനി ഇവിടെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കട്ടെ. ഇത് കണ്ടില്ല, അതൊക്കെ ഓരോ സംഗതികളും ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. സമയത്ത് ഇവിടെ രണ്ടോളം ആനകളും ആ സമയത്തിന് ഇവിടെ 8 കുതിരകൾ, അതേമാതിരി 10-32 ഡോഗ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയൊരു ഫാമാണ്. ഏകദേശം നമുക്ക് നടന്ന് കാണാൻ തന്നെ ഉണ്ട്. നമുക്ക് ഓരോന്നും ഇങ്ങനെ പരിചയം. ഇവിടെ ഒരു കുതിര നിൽക്കുന്നുണ്ട്. അതേമാതിരി തന്നെ ഇതിൻ്റെ ഉള്ളിൽ അവിടെ ഒരു കുട്ടി നിൽക്കണ്. നമ്മളന്ന് പുഷ്കർ എന്ന് പറഞ്ഞ അത് ലൈനേജ് കുട്ടിയാണ്. പിന്നെ ആ എൻഡിൽ കുറേ കുതിരകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പോയി ഇങ്ങനെ കാണാം അദ്ദേഹത്തിൻ്റെ ഫാമും കാര്യങ്ങളൊക്കെ. ഇത് കണ്ട നിങ്ങൾ ഏകദേശം 1 2 3 ഏകദേശം ഒരു 8-10 ഡോഗ്സിൻ്റെ കൂടുകളുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ കുറേ സമയത്ത് പല വെറൈറ്റി ഡോഗുകളും സെക്യൂരിറ്റിക്ക് പറ്റിയ ഡോബർമാന്, അത് റോട്ട് വീലർ, ജർമ്മൻ ഷെപ്പേർഡ് പോലുള്ള ഡോഗ്സുകളുള്ള ഏരിയയാണ്. ഇതിലെങ്ങനെ നമ്മളെ vicky ഭായിൻ്റെ ഫാം ഇങ്ങനെ വരുന്നത് ഏകദേശം ഇതാ അവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഇപ്പോൾ ഇതിങ്ങനെ വന്ന് ഏകദേശം ഇപ്പോൾ ഇങ്ങനെ വന്ന് ഏകദേശം നമ്മൾ ഇവിടെ എത്തി കേട്ടോ. ഇവിടെ പുല്ലും കാര്യങ്ങളൊക്കെ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഏരിയയിൽ ഇതാണ്ടോ അവിടെയൊക്കെ അദ്ദേഹം പുല്ലും കാര്യങ്ങളൊക്കെ കുഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ വരുന്ന ഏരിയകളാട്ടോ.
ഇത് vicky ഭായിൻ്റെ ഒരു ഫിഷ് പോണ്ടാണ് കേട്ടോ. വലിയൊരു കുളവും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. vicky ഭായ്, ഏതെല്ലാം മീനുകളാണ് ഇപ്പോൾ ഇതിലുള്ളത്?
ഇതിപ്പോൾ നമ്മൾ നാച്ചുറലി ഉള്ളൊരു കുളമാണ്. ഞാൻ കുഴിച്ചു, അതിൽ വെള്ളം അതേപോലെ നിൽക്കുന്നു. ഇതിൽ നമുക്ക് 4 വെറൈറ്റി ഉണ്ട്. ഒന്ന് കണ്ണന്മാരുണ്ട്, ഒന്ന് മൊയ്യുണ്ട്, നെക്ടറുണ്ട്, അതേപോലെ തന്നെ തിലാപ്പീൻ്റെ കുട്ടികളുണ്ട്.
അല്ല, ഇതിലുണ്ടല്ലേ?
ആ, എല്ലാം ഉണ്ട്. ഇത് കൂടാതെ ഞാനൊരു കുളം അപ്പുറത്ത് കുഴിച്ചിട്ടുണ്ട്. അത് നമുക്കിടയ്ക്ക് കുളിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് അതിലും കുറേ മീനുകളുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ
അതൊക്കെ നിങ്ങൾക്ക് ഭക്ഷിക്കാനായിട്ട് തന്നെ പിടിച്ചിട്ട്.
അല്ല, നമ്മളിപ്പോൾ ഇത് ഞാൻ പറയും, ഒരു എല്ലാത്തിനും വളർത്തുക എന്നുള്ളതൊരു ഇതാണ്. അത് കഴിഞ്ഞിട്ടൊരു ലെവൽ കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാനും ഇവിടുന്ന് കൊടുക്കാനുമുള്ള താല്പര്യങ്ങളുണ്ട്.
ഇവിടെ നിറയെ താറാവുകളും കൂസ് എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട് കേട്ടോ. ഇത് കണ്ട, ഇതൊക്കെ വിക്കി ഒച്ചമുടി ഉണ്ടാക്കുക. നിർത്തടാ, ഒരു വീഡിയോ എടുക്കാനായിക്കൂല നിങ്ങൾ. നിർത്തി നിർത്തി. ഇത് നിറയെ കൂസ്, അതേപോലെ താറാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. ഇവരെ ഇൻട്രോ പറയാൻ അയക്കണില്ലല്ലോ vicky ഭായ്. ഇവരൊന്നും നമ്മളെ പറയാൻ അയക്കണില്ലല്ലോ.
അതാ ഞാൻ പറഞ്ഞത്, ഇവരുടെ തട്ടകത്തിൽ കയറിയ സമയത്ത് അവരുടെ രാജ്യമാണല്ലോ, അതുകൊണ്ടാണ് അവർ നമ്മളതിനെ ഒരു അറ്റാക്കിംഗ് മോഡിലേക്ക് വരുന്ന പോലെ അല്ലെങ്കിൽ ആ ഒരു ഇതിനെ തടുത്ത് നിൽക്കുന്നതാണത്.
ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷ, ഒരു രക്ഷയില്ല. നമ്മോടൊന്നും പറയാൻ പോലും സമ്മതിക്കണില്ല. ഇത് കണ്ടോ, സൗണ്ട് കൊണ്ട് സൗണ്ടാ. മിണ്ടല്ലടാ, ഡാ മിണ്ടല്ലടാ. ഒരു രക്ഷയില്ല. നമുക്ക് വല്ല പറഞ്ഞ എസ്കേപ്പ് ആവാം, അതപ്പോൾ നടക്കുള്ളൂ. ഇവിടെ ചുരുങ്ങി പറഞ്ഞാലേ ഒരു ലോകം തന്നെ ഉണ്ട് കേട്ടോ. അവിടെ നമ്മൾ താറാവിനെ കണ്ടു. ഇവിടെ കണ്ടങ്ങൾ നിറയെ കോഴിക്കളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഓരോ കോഴികളും കാര്യങ്ങളാണ്. ഒരു പക്ഷേ അദ്ദേഹം വലിയൊരു ബിസിനസ്മാനായതുകൊണ്ട് തന്നെ ഉള്ളത് പറയാലോ, അദ്ദേഹത്തിൻ്റെ മനസ്സ് വളരെ കൂളായൊരു മനസ്സാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ജീവജാലങ്ങൾ വളർത്തുന്ന ഓരോരുത്തർക്കും അറിയാം. അതുകൊണ്ട് ആ മെയിനും കാര്യങ്ങളൊക്കെ എന്താണ്, കുറേ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കുറക്കുവാൻ പറ്റിയൊരു സംഭവം കൂടിയാണിത്.
ആ,
എത്ര കോഴിക്കളുണ്ട് ഇവിടെ? ഇഷ്ടംമാരുണ്ടല്ലോ.
ഇപ്പോൾ 150 കോഴിയുണ്ട്, അതേപോലെ ഒരു 50 പ്രാക്കളുണ്ട്. പക്ഷേ ഞാനൊരു 250-300 കോഴിയാക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ്. അപ്പോൾ നാട്ടിലൂടെ എല്ലാം ഇപ്പോൾ കോഴീനെ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ നല്ല ഒരു എന്താ പറയുക ഭംഗിയുള്ള നാടൻ കോഴികൾ, പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക കരിങ്കോഴി എന്ന് പറയുന്ന ആ ഒരു ഇനം ഇപ്പോൾ ഇതിൽ ഉണ്ട്. ഫാൻസി കോഴികളോട് എനിക്ക് അത്ര താല്പര്യമില്ല. പക്ഷേ നാടൻ കോഴികൾ, നാടൻ മുട്ട എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പോഷകമുള്ളതാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ദിവസം ഒരു 25-30 മുട്ട ഡെയിലി കിട്ടുന്നുണ്ട്.
ഏകദേശം എത്ര മുട്ട കഴിക്കും നിങ്ങള്?
ദേഹം കണ്ടു കഴിഞ്ഞാൽ മുട്ട മുഴുവൻ ഞാൻ തന്നെയാണ് കഴിക്കുന്നുള്ളത് തോന്നുന്നുണ്ടാവും അല്ലേ? ഇല്ല, ഞാനിവിടെ മക്കൾക്കും കുട്ടികൾക്കും അതേപോലെ പുറമേയുള്ള ആൾക്കാർ, ചെറിയ കുട്ടികൾ വരുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് നമ്മളിവിടുന്ന് ഫാമിൽ നിന്ന് കൊടുക്കാറുണ്ട്.
എത്ര താറാവുണ്ട് അവിടെ നമ്മള്?
താറാവ് എൻ്റെ കയ്യിൽ 700 താറാവ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 4-5 മാസം മുന്നേ ആ ഒരു രോഗം വന്ന സമയം ഇപ്പോൾ ഒരു 400ഓളം താറാവുകൾ ചത്തു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 200 250ഓളം താറാവുകൾ ബാക്കിയുണ്ട്. അജാ അജാ
ഇത് നമ്മൾ അന്ന് എന്നാ പറഞ്ഞ മെയില് അല്ലേ
കിസ് ബാത് പേ, കിസ് ബാത് പേ. ഇത് നമ്മുടെ കയ്യിൽ തന്നെയുള്ള ആ മെയിലിൻ്റെ കുട്ടി ഷേര എന്നാണ് പേര്. സുൽത്താൻ എന്ന് പറയുന്ന എൻ്റെ കയ്യിലുള്ള കുതിരയുടെ കുട്ടിയാണ്. ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് നമ്മളിപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ ആ ഒരു മണലിൽ നിന്ന് മണ്ണിലേക്ക് വന്നതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. കടന്നു ഉരുണ്ടിട്ടൊക്കെ ആകെ ചളിയിലാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ഭാവിയിൽ നമ്മുടെ ഇവിടുത്തെ ഒരു ക്രോസിങ്ങിൽ വെക്കുന്ന അലിബാബയുടെ കൂടെ തന്നെ നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു കുതിരയാണ് ഈ കുതിര.
അത് കണ്ടങ്ങൾ ആടുകളാണ്, അദ്ദേഹം വളർത്തുന്ന ആടുകളാണ് ഇതൊക്കെ. ഒരു ഗ്രേസ് എന്ന് തന്നെ നമുക്ക് പറയാം. എന്താ ഇത് എങ്ങനെ പറയാമെന്ന് വെച്ചാൽ ഇത്രത്തോളം ബിസിനസ്സും കാര്യങ്ങളും കൊണ്ട് നടക്കുന്നതിൻ്റെ പുറമെ തന്നെ അദ്ദേഹം ഇതേമാതിരി ഒരു ജീവജാല സ്നേഹിയാണെന്നുള്ള ഒരു ജീവികളോടുള്ള സ്നേഹമുണ്ടെന്നുള്ള ഏറ്റവും തെളിക്കുന്ന സംഭവങ്ങളാണ് ഇവിടെ ഓരോന്നും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതുമാതിരി തന്നെ ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ ഫുള്ള് ആടുകളുണ്ട്. ഫിഷ് മുതൽ ആട്, കുതിര, ആന, എന്താ പറയുക, കോഴികൾ വരെ ഉണ്ട്. ഇവിടെ ഒരു അടിപൊളി കുളം ഉണ്ട് കേട്ടോ. ഇത് കണ്ടങ്ങൾ നിറയെ മീനുകളാണിത്. നല്ല ഭംഗി, നല്ല തെളിവുള്ളൊരു വെള്ളത്തിൽ. ഏതെല്ലാം മീനുകളാണ് vicky ഭായി ഇതിലുള്ളത്?
ഇതിൽ കാർപ്പുണ്ട്, അതേപോലെ തിലാപ്പിയുണ്ട്, കണ്ണനുണ്ട്, അതുപോലെ വാള മീനും ഇതിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കുളപ്പരൽ അത് പറയുന്ന അങ്ങനത്തെ കുറച്ച് മീനുകൾ നോർമലായിട്ട് കാണുന്നില്ലേ. ഇത് ആക്ച്വലി ഇവിടെ കുളം ഉണ്ടായിരുന്നില്ല. പക്ഷെ പണ്ട് കാലത്ത് ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവിടുത്തെ പഴയ ഒരു കാര്യസ്ഥൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ കുളം തിരിച്ച് എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഇതിൽ പറയുന്നത് നമുക്കൊരു ജലാശയം ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ പുണ്യം വളരെയധികം പുണ്യമാണെന്നുള്ള ഇതുണ്ട്. അപ്പോൾ എൻ്റെ കൈ കൊണ്ട് അങ്ങനെ ഒരു കുളം കുളിക്കാനുള്ള ഒരു ഇതുണ്ടായി. ദുബായിലെല്ലാം സ്വിമ്മിംഗ് പൂളുകളെല്ലാം ഉള്ള വീടുകളിലാണ് താമസിക്കുന്നതെങ്കിൽ കൂടിയും ഈ കുളത്തിൽ കുളിക്കുന്നതിൻ്റെ സുഖം ഇന്നേ വരെ വേറെ ഒരു കുളത്തിൽ കുളിച്ചിട്ടും കിട്ടിയിട്ടില്ല. കാരണം നാടൻ കുളം നല്ല ആഴമുണ്ട്, പക്ഷേ ഒരു സൈഡിൽ കുട്ടികൾക്കൊക്കെ ഇറങ്ങാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വേനലിലായാലും വെള്ളം വറ്റിയിട്ടില്ല. നല്ല ആഴമുള്ള കുളമാണ്. അപ്പോൾ ഈ കൊല്ലം അത് ഫുള്ള് വെള്ളത്തോട് കൂടിയിട്ടും നിറയെ മീനുകളെ കൊണ്ടും അങ്ങനെ ഇവിടെ വന്ന് ഇരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിന് കിട്ടുന്നതായിട്ടുള്ള ഒരു എന്താ പറയുക മാനസിക സുഖം അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു കൂൾനെസ് അത് വേറെ എവിടെ പോയിരുന്ന് കഴിഞ്ഞാലും ഒരിക്കലും കിട്ടാറില്ല. അപ്പോൾ ഇത്രയും മൃഗങ്ങൾ ചുറ്റുമുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ എല്ലാ രാജ്യങ്ങളിലും ഞാൻ ബിസിനസ് ചെയ്യുന്ന രാജ്യങ്ങളിലൊരു ഫാം വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ദുബായിൽ നമുക്ക് അജ്മാനിലുണ്ട്, തായ്ലൻഡിൽ നമുക്കൊരു ഫാമുണ്ട്, കിർഗിസ്ഥാനിലും നമ്മളിപ്പോൾ ഒരു ഫാം എടുത്ത് അവിടെ ഉള്ളുണ്ട്. അതും എല്ലാം സെറ്റായിട്ടുള്ളതാണ്. ഇവിടെ നമ്മളിപ്പോൾ സ്ഥലങ്ങളെല്ലാം വാങ്ങിയതിന് ശേഷം മെല്ലെ ഓരോരോ സൈഡിൽ നിന്ന് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴക്കാലം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടുള്ള ഇതുകളുണ്ട്. ഇനിയിപ്പോൾ കുതിര ബാക്കി ആനകൾ നിൽക്കുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഇവിടുത്തെ പണികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരെയും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരാമെന്നുള്ള ആഗ്രഹത്തിലാണുള്ളത്.
നമ്മൾ വന്ന കുതിരകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഓരോ കുതിരകളും ഇവിടെ ഉണ്ട്. ആ ഇതൊക്കെ അന്ന് നമ്മൾ ആ ലോഡിൽ അന്ന് നമ്മൾ പുഷ്കറിന്ന് വീഡിയോ എടുത്തില്ല, ആ കുതിരകളാണിത്. അതേമാതിരി തന്നെ ഇവിടെ ഒരു പോണിക്കുതിര ഉണ്ട് കേട്ടോ. ഇതും ആ ലോഡിൽ വന്നതാണ്. ഒരു വൈറ്റ് പോണിയുണ്ട്. ഇത് സമയത്ത് നമ്മൾ പുഷ്കറിന്ന് കണ്ടിട്ടില്ല. എനിക്കൊണ്ട് നമ്മൾ ലാസ്റ്റ് സമയത്ത് അവരെടുത്തതാണെന്ന് തോന്നുന്നു. ഇതാ ഇവിടെ നമ്മൾ പറഞ്ഞ നമ്മളെ അബ്ലക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുതിരകളുണ്ട്.
ഇതാ ഇവിടെ ഒരു വൈറ്റ് നിൽക്കുന്നുണ്ട്. vicky ഭായിൻ്റെ ഫാമിൽ ഏകദേശം 21ഓളം കുതിരകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കുതിരകൾ താല്പര്യമുണ്ടോ, നമ്മൾക്ക് സെയിലിനുണ്ടോ എന്നൊക്കെ ഒന്ന് vicky ഭായിനോട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. vicky ഭായ്, ഇവിടെ ഏതെങ്കിലും കുതിരകളൊക്കെ കൊടുക്കാനുണ്ടോ?
ഡെഫിനറ്റ്ലി, കാരണം ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ താല്പര്യമുള്ള പല ആൾക്കാരും കേരളത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പണ്ട് ആദ്യ റേസ് നമ്മൾ നടത്തിയതിന് ശേഷം എനിക്ക് തോന്നുന്നു കേരളത്തിൽ 100-150ഓളം കുതിരകൾ അന്ന് വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ജനുവരിയിൽ ഒരു ഷോവും അതേ പറഞ്ഞ പോലെ നമുക്ക് റേസും വെക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ താല്പര്യമുള്ള കുട്ടികൾ ഇവിടെ കുതിരകളെല്ലാം കൊണ്ടുവന്നൊരു ട്രെയിനിങ് കൊടുത്തതിന് ശേഷം ഒരു മനുഷ്യന്മാരുമായിട്ട് നല്ല രീതിയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുതിരകളെ കൊടുക്കാനുള്ള ആഗ്രഹങ്ങളുണ്ട്. കാരണം നമുക്ക് അവിടുന്ന് വീണ്ടും കുതിരകളെ കൊണ്ടുവരാം. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമുക്കിവിടെ ഫാമുമായിട്ട് ബന്ധപ്പെടാം. ഡെഫിനറ്റ്ലി നമ്മളത് കൊടുക്കാനുള്ള താല്പര്യങ്ങളും ഉണ്ട്.
ആർക്കെങ്കിലുമൊക്കെ കുതിരകളെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും vicky ഭായിൻ്റെ മാനേജറെ നമ്പർ ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ, താഴെ കൊടുക്കാം. vicky ഭായ്, എത്ര പശുക്കളുണ്ട് ഇവിടെ?
പശു ഇപ്പോൾ 15 പശുക്കളുണ്ട്. എനിക്ക് ചെറുപ്പത്തിൽ തന്നെ വലിയ ആഗ്രഹമായിരുന്നു ഒരു എന്താ പറയുക ഡയറി ഫാമോ അല്ലെങ്കിൽ ഒരു പശുവിൻ്റെ ഇത് തുടങ്ങണം എന്നുള്ളത്. അപ്പോൾ ആ പ്ലാൻ ഇപ്പോഴും ഉണ്ട്. അത് സ്ഥലങ്ങളുടെ കാര്യങ്ങളെല്ലാം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒരു 50 പശുവിൻ്റെ ഒരു നല്ല ഫാം, ഡയറി ഫാം, ഡയറി പ്രൊഡക്ഷൻ തുടങ്ങണം എന്നുള്ളത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത് ഫൊണ്ടേര എന്ന് പറയുന്ന കമ്പനിയിലാണ്. ന്യൂസിലാൻഡ് ഡയറി ബോർഡാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതലധികം പാലും പാൽപ്പൊടിയും പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ അവിടെ വർക്ക് ചെയ്ത് ഞാനൊരു വട്ടം ന്യൂസിലാൻഡിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് ഏകദേശം 1.5 മില്യൺ പശുക്കളുണ്ട് നമുക്ക്. അപ്പോൾ ആ ഒരു സമയത്തുള്ള താല്പര്യം എന്തോന്നറിയില്ല, എനിക്ക് പശുക്കളോടും വലിയ താല്പര്യമാണ്. അതിൽ ഈ ഒരു പശു വളരെയധികം എന്താ പറയുക നമ്മുടെ ഫാമത്തൊരു ഐശ്വര്യമാണ്. ഈ പശുവിനെ ഒരു അറവുശാലയിലേക്ക് കൊടുത്ത് അവിടെ നിന്നാണ് ഞാൻ ഈ പശുവിനെ വാങ്ങിക്കൊണ്ടുവരുന്നത്. അപ്പോൾ രസം എന്താ വെച്ചാൽ അന്ന് ഇതിന് കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് ഇത് പ്രസവിക്കുന്നില്ല, ഈ പശു ഇനി വെച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ അവിടുന്ന് ഈ പശുവിനെ വാങ്ങിക്കൊണ്ടുവന്നു. ഈ പശു വിളിച്ചു കഴിഞ്ഞാൽ വരും, അത്രയ്ക്ക് സ്നേഹമുള്ള പശുവാണ്. മാത്രമല്ല ഇവിടെ വന്ന് ഈ പശു പ്രസവിച്ചു, അടിപൊളി ഒരു കുട്ടിയായി. ഇപ്പോൾ ഏകദേശം ഡെയിലി ഒരു 10 ലിറ്റർ പാൽ എനിക്ക് ഈ പശുവിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചില മൃഗങ്ങൾ നമ്മളുടെ ഭാഗ്യമായി വരിക എന്ന് പറഞ്ഞ ഇതിലുള്ളൊരു പശുവാണ്. കാങ്ക്രേജ് ഇനത്തിൽപ്പെടുന്ന പശുവാണിത്. ഇത് കൂടാതെ നമുക്ക് ബ്രീഡിൽ ഉള്ളത് സിന്ധി പശു ഉണ്ട്. നമുക്ക് എന്താ പറയുക വെച്ചൂരിലുള്ള ഒരു പശുക്കളുണ്ട്. അതേപോലെ തന്നെ HF, വലിയ ഒറിജിനൽ HF ഉള്ള പശു നമ്മുടെ കയ്യിൽ ഉണ്ട്. അതേപോലെ ഗുജറാത്തിൽ കാണുന്ന ഗിർ പശുക്കൾ ഞാനൊരു 2 കുട്ടികളെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഗിർ പശുക്കളുടെ ഒരു മെയിലും ഫീമെയിലും കുട്ടി ഇപ്പോൾ ഏകദേശം വലിപ്പം വെച്ചിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ വാങ്ങിക്കൊണ്ടുവന്നതാണ് ഞാൻ അതിനെ. ഇതാണ് നമ്മുടെ ഗുജറാത്തിൽ കാണുന്ന ഗിർ ഇനം പശു. അത് ഞാനൊരു മെയിലിനെയും ഫീമെയിലിനെയും വളരെ ചെറിയ കുട്ടികളാവുന്ന സമയത്ത് ഇതേ പറഞ്ഞ പോലെ ഒരു ലോഡിൽ വന്നപ്പോൾ ഞാൻ വളർത്താൻ വേണ്ടി വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തോളം പ്രായമായി.
vicky ഭായിൻ്റെ കുറച്ച് പശുക്കിടാക്കളാട്ടത്. ഇതോ എത്ര പശുക്കിടാക്കളുണ്ട് നിങ്ങളൊന്ന് പറയാം. 1 2 3 4 5 6 7 അല്ലേ? നമുക്ക് തെറ്റി പറ്റി.
ഇത് പശുക്കിടാങ്ങളല്ല, ഇത് നമുക്കറിയാം വെച്ചൂർ ഇനത്തിൽ പെടുന്ന പശുവാണ്. ഇത് നമ്മുടെ കയ്യിൽ ഒരു മെയിലും ഒരു ഫീമെയിലും ഉണ്ട്. ഇതിൻ്റെ തന്നെ കുട്ടിയാണ്. അപ്പോൾ നമുക്കങ്ങനെ എൻ്റെ ഒരു വളരെ വേണ്ടപ്പെട്ട സുഹൃത്ത് അവരെ വീട്ടിൽ പോയ സമയത്ത് അവരിതിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ എനിക്കിഷ്ടമായി എന്ന് പറഞ്ഞ സമയത്ത് അവിടുന്ന് അപ്പം തന്നെ എൻ്റെ കയ്യിൽ എടുത്തു തന്നൊരു പശുവാണത്.
ഇത് കണ്ടങ്ങൾ, ഇത് വെച്ചൂരിൻ്റെ പെട്ട പശു കേട്ടോ. ഇത് പശു കിടാവല്ല, ഇതൊക്കെ കുട്ടികളാണ്. അത് ഈ കുട്ടീൻ്റെ വലിപ്പം കണ്ടില്ല നിങ്ങൾ? ഇതിൻ്റെ വലിപ്പം കണ്ടങ്ങൾ? അതാ അതേ വലിപ്പത്തിലാണ് ഇതും വരുന്നത്. ഇത് കണ്ടില്ലേ, വളരെ ചെറിയ പശുവാണ്. അതുകൊണ്ട് തന്നെ ഒരു നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു വീടിൻ്റെ ഉള്ളിലൊക്കെ വളർത്താൻ തോന്നും, അത്രയും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അലിബാബൻ്റെ മുന്നിൽ നിന്നിട്ട് തന്നെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ വിക്കിൻ്റെ ഫേവറേറ്റ് കുതിരയാണ് അലിബാബ എന്ന് പറഞ്ഞാൽ. നല്ലൊരു മെയിലാട്ടോ. ഇപ്പോൾ ബോഡിയും കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞെന്നുള്ളൂ. ആദ്യം ഇതിൻ്റെ വീഡിയോ നമ്മൾ കണ്ടാണ്. കിഡിലം മെയിൽ വെച്ചാൽ കിഡിലം മെയിലാണ്. ഇവന് ഒരു ഫീമെയിലൊക്കെ വന്നാൽ അറിയാം ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ നിർത്താൻ പോകണം. ഹായ് ഹായ് ബേട്ടാ, നോ നോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും വീണ്ടും നമ്മൾ ഈ ഫാമിലോട്ട് വരുന്നതായിരിക്കും. കാരണം ഇവിടെ കുറേ പണികളും കാര്യങ്ങളുണ്ട്, മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പക്ഷേ ഇനി ചിലപ്പോൾ ആനകളും കാര്യങ്ങളൊക്കെ ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, മാക്സിമം നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.